ഓം നമോ നാരായണായ നമ. സ്വാമിയേ ശരണമയ്യപ്പ. നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും തൃപ്പാദമഠം യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഹാർദവമായ സ്വാഗതം. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുകയും ചെയ്യുക. കൂടാതെ വീഡിയോ കാണുന്നവർ വീഡിയോ മുഴുവനായും കാണുവാൻ ശ്രമിക്കുക. പൂരുരുട്ടാതി നക്ഷത്ര ജാതകർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസത്തിൽ വന്നേക്കാവുന്ന ശുഭവും അശുഭവുമായ ഫലങ്ങൾ എങ്ങനെ ജാതകനെ സ്വാധീനിക്കും എന്നതാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത്. വളരെ വലിയ രീതിയിലുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുവാനും അത് ശരിയായ രീതിയിൽ നടത്തിയെടുക്കുവാനുമുള്ള യോഗം കാണുന്നുണ്ട്. ജീവിതത്തിൻ്റെ പല ഘട്ടങ്ങളിലും അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉണ്ടാകും. എന്നിരുന്നാലും സുതാര്യമായിട്ടുള്ള സമീപനം കൊണ്ട് ഈ രീതിയിലുള്ള ആരോപണങ്ങളെ അതിജീവിക്കുവാൻ കഴിയുന്നതാണ്. സഹപ്രവർത്തകരുടെയും സുഹൃത്തുക്കളുടെയും സഹകരണങ്ങൾ ഉണ്ടാവും. ഇവരെ ഈ സഹ സഹപ്രവർത്തകരെയും സുഹൃത്തുക്കളെയും ചേർത്ത് പിടിച്ച് അവരെ സഹായിക്കുകയും ആശ്വസിപ്പിക്കുകയും ചെയ്യാനുള്ള അവസരങ്ങളും ഉണ്ടാകും. നല്ല രീതിയിലുള്ളതും മാതൃകാപരമായതുമായ കാര്യങ്ങൾക്ക് നേതൃത്വം നൽകുവാൻ സാധിക്കുന്നതാണ്. നേതൃസ്ഥാനത്ത് വന്നു നിൽക്കുവാൻ സാധിക്കുന്നതാണ്. ഉല്ലാസകരമായ വിനോദയാത്രകൾ നടത്തുവാൻ അവസരം ലഭിക്കും. ദമ്പതികൾക്ക് ഒരുമിച്ച് ജീവിക്കുവാൻ തക്കവണ്ണമുള്ള ഉദ്യോഗമാറ്റം പ്രതീക്ഷിക്കാവുന്നതാണ്. ദാമ്പത്യത്തിൽ ദാമ്പത്യ ജീവിതത്തിൽ രണ്ടുപേർക്കും ജോലിയുള്ളപ്പോൾ രണ്ട് സ്ഥലങ്ങളിലായിരിക്കും. അത് ഒരുമിച്ച് രണ്ടുപേർക്കും നിൽക്കുവാനുള്ള രീതിയിലുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ആ തൊഴിൽ മാറ്റം, ഉദ്യോഗമാറ്റം പ്രതീക്ഷിക്കാം എന്നുള്ളതാണ് ഉദ്ദേശിച്ച് പറഞ്ഞിരിക്കുന്നത്. സമ്മാന പദ്ധതികളിൽ വിജയം പ്രതീക്ഷിക്കാവുന്ന ഒരു സമയമാണ്. ഈ സമയത്ത് സമ്മാനങ്ങൾ പ്രതീക്ഷിക്കാം. അങ്ങനെയുള്ള പദ്ധതികളിലൊക്കെ സമ്മാനങ്ങൾ കിട്ടുവാനുള്ള സാധ്യത കൂടുതലാണ്. പ്രതിസന്ധികളിൽ തളർന്നു പോകാതെ പ്രവർത്തിക്കുവാൻ വേണ്ടിയിട്ടുള്ള ആത്മവിശ്വാസം ഉണ്ടാകും. ഏത് സാഹചര്യങ്ങളെയും ഒന്ന് മുന്നോട്ട് നടത്തിക്കൊണ്ടു പോകാൻ, സാഹചര്യങ്ങളിൽ തളർന്നു പോകാതെയുള്ള ആത്മവിശ്വാസം കൈവരും എന്നുള്ളതാണ്. ഇവിടെ വാഹനങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക. ഈ സമയത്ത് അപകട സാധ്യത കൂടുതലായിട്ട് വരുന്ന ഒരു സമയം തന്നെയാണ്. എന്നാലും അപകടങ്ങളിൽ നിന്നെല്ലാം, വാഹനപരമായിട്ടുള്ള അപകടങ്ങളിൽ നിന്നെല്ലാം അത്ഭുതകരമായി രക്ഷപ്പെടുമെന്നുള്ളതും ഓർമ്മിപ്പിക്കുന്നു. കുടുംബത്തിൻ്റെ സംരക്ഷണത്തിനും സന്താനങ്ങൾക്ക് വേണ്ടിയും അവരുടെയൊക്കെ സംരക്ഷണത്തിനൊക്കെ വേണ്ടി വിദേശ ജോലിക്കായി വിദേശത്ത് പോകുവാൻ സാധിക്കുന്നതുമാണ്. വിദേശത്ത് ജോലി ചെയ്യുവാനോ വിദേശത്ത് പോകുവാൻ ശ്രമിക്കുന്നവർക്കോ ഈ അവസരത്തിൽ ആ രീതിയിൽ അനുകൂലമായ ഒരു സാഹചര്യം ഉണ്ടായി വരുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഉപയോഗപ്രദമാണെന്ന് തോന്നിയാൽ വീഡിയോ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യുക. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ എന്നിവ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.